Synergy ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് പരിചയപ്പെടുത്തുന്ന വീട് തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം 4.5-5 കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ, അതുപോലെ തന്നെ കുറുക്കഞ്ചേരി പ്രധാന സെൻറ്ററിൽ നിന്നും ഏകദേശം 2 കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ, അതുപോലെ അയ്യന്തോൾ കളക്ട്രേറ്റ് പരിസരത്ത് നിന്നും ഏകദേശം 3.5-4 കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ, ബസ് റൂട്ടിൽ നിന്നും ഏകദേശം 200 മീറ്റർ മാത്രം ഡിസ്റ്റൻസിനുള്ളിൽ ഒരു പുതിയ വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ വീടും ഈ വീടിൻ്റെ ഉള്ളിലെ ഭാഗങ്ങളും അതുപോലെ തന്നെ ഈ വീടിൻ്റെ ചുറ്റുപാടും കിണറും വെള്ളം ഒക്കെ നിങ്ങൾ വീഡിയോ തന്നെ കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. ഈ വീടിന് ഏകദേശം 1 കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ ക്രിസ്ത്യൻ പള്ളി, മുസ്ലിം പള്ളി, അമ്പലം, സൂപ്പർ മാർക്കറ്റ്, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും തൊട്ടരികിലുള്ള ബസ് റൂട്ടിൽ നിന്നും ഏകദേശം 200 മീറ്റർ മാത്രം ദൂരത്തിലുള്ള ഒരു പുതിയ വീടാണ്. ഈ വീടിന് ലോൺ സൗകര്യം ലഭ്യമാണ്. അതുപോലെ തന്നെ നമ്മൾ ഇതിനു മുൻപ് ചെയ്തിട്ടുള്ള വീഡിയോകളിൽ ലോൺ എങ്ങനെ ഏത് രീതിയിൽ ലഭിക്കുമെന്നൊക്കെ ഇതിനു മുൻപ് നമ്മൾ വീഡിയോകളിൽ ഉൾപ്പെടുത്തി പറഞ്ഞിട്ടുണ്ട്. മെയിനായിട്ട് നമുക്ക് ലോൺ ലഭിക്കണമെങ്കിൽ നമ്മുടെ സാലറിയും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് മെയിനായിട്ട് നമുക്ക് എല്ലാ ബാങ്കുകളും നമുക്ക് ലോൺ അവൈലബിളാക്കി തരുന്നത്. നമ്മളുടെ തിരിച്ചടവ് കപ്പാസിറ്റി നോക്കിയിട്ടാണ് നമുക്ക് എല്ലാ ബാങ്കുകളും SBI, Federal Bank, Canara Bank, HDFC അങ്ങനെ എല്ലാ ബാങ്കുകളിൽ നിന്നും ലോൺ ലഭിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളുമുണ്ട്. ഇപ്പോൾ നമ്മൾക്ക് ഒരു പ്രൈവറ്റ് ബാങ്ക്, പകുതി ഗവൺമെൻറ്റും പകുതി പ്രൈവറ്റുമായിട്ടുള്ള ഒരു പ്രൈവറ്റ് ബാങ്ക് നമ്മൾക്ക് ലോൺ സൗകര്യം ഏർപ്പാടാക്കി തരുന്നുണ്ട്. അത് സിബിൽ സ്കോറ് ചെറിയ രീതിയിൽ കുറഞ്ഞാലും അതൊന്നും ബാധകമല്ലാതെ വീട് വാങ്ങുന്നതിനും സ്ഥലം വാങ്ങുന്നതിനും സ്ഥലം പർച്ചേസ് ചെയ്യുന്നതിനുമൊക്കെ ലോൺ സൗകര്യം ഏർപ്പാടാക്കി തരുന്നുണ്ട്. നമ്മൾ ഈ വീട് മാത്രമല്ല, ചാനലിൽ ചെയ്തിട്ടുള്ള സ്ഥലങ്ങളും വീടുകളുടെയും അവരുടെ സൗകര്യം കാര്യങ്ങളൊക്കെ നോക്കി ലോൺ സൗകര്യം നമ്മൾക്ക് ഏർപ്പാടാക്കി കൊടുക്കുന്നതിന് സാധിക്കും. അതിന് അവർക്ക് വേണ്ട പ്രധാനപ്പെട്ട രേഖ നമുക്ക് സാലറി ഉണ്ടായിരിക്കണം. ആ സാലറി സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ സാലറി കിട്ടുന്നതിനുള്ള സ്ലിപ്പ്, അതേമാതിരി ബാങ്ക് അക്കൗണ്ടിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്, അതൊക്കെയാണ് പ്രധാനമായും വേണ്ടത്. നമ്മൾ ചെയ്യുന്ന സ്ഥലങ്ങളുടെയും വീടുകളുടെയും അതിനുള്ള loanfacility കാര്യങ്ങളൊക്കെ നമ്മൾക്ക് തന്നെ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതിനുള്ള കാര്യങ്ങൾ സാധിക്കും. നമ്മൾ തൃശ്ശൂർ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ പല റേറ്റിലുള്ള സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകളാണ് ഡെയിലി ഈ ചാനലിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക.
ലോണും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്കറിയണമെങ്കിൽ എൻ്റെ സ്ക്രീനിൽ കാണുന്ന എൻ്റെ വാട്സപ്പ് നമ്പറാണ്. അതിൽ വോയിസും അല്ലെങ്കിൽ മെസ്സേജും ഒക്കെ ആയിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ സൗകര്യാർത്ഥം അതിന് മറുപടി തരുന്നതാണ്. വീട് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ വീട് വരുന്നത് thrissur ജില്ലയിലെ vadookara ഭാഗത്താണ്. ഇതിൻ്റെ ഡിസ്റ്റൻസ് കാര്യങ്ങളൊക്കെ ഞാൻ മുൻപേ വീഡിയോയിൽ തന്നെ പറഞ്ഞു. ഈ വീട് 4 സെൻറ്റ് സ്ഥലത്തിൽ 1600 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂമുള്ള, 4 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള, മുറ്റത്ത് കിണറുള്ള, എല്ലാ സൗകര്യങ്ങളും തൊട്ടരികിലുള്ള ഒരു വീടാണ്. ഈ വീടിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില 55 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. 2 കാർ പാർക്ക് ചെയ്യാനുള്ള സംവിധാനവും കാര്യങ്ങളും ഉൾപ്പെടെ എല്ലാ സൗകര്യങ്ങളും ഈ വീടിന് ഉണ്ട്. അതുപോലെ തന്നെ വീടിൻ്റെ വർക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് നടത്തിയിട്ടുള്ളത്. ബാത്റൂമിൻ്റെ വർക്കുകളും അതിൻ്റെ ക്ലോസറ്റും അതുമാതിരി അതിൻ്റെ ടൈലും സ്വിച്ചും ഒക്കെ ഉൾപ്പെടെ നല്ല രീതിയിൽ തന്നെയാണ് ഈ വീടിൻ്റെ വർക്കുകൾ നടത്തിയിട്ടുള്ളത്. 55 ലക്ഷം രൂപയാണ് ഓണർ പ്രതീക്ഷിക്കുന്നത്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ഈ വീടിൻ്റെ സൈഡിലായിട്ട് 2 കാറ് പാർക്ക് ചെയ്യാനുള്ള സംവിധാനം കാര്യങ്ങളൊക്കെ ഏർപ്പാടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് hall, dining hall, kitchen, work area ഒക്കെ നല്ല സ്പേസുള്ള, നിങ്ങൾ വീഡിയോയിൽ കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. വർക്ക് ഏരിയയും കാര്യങ്ങളൊക്കെ നല്ല സ്പേസുള്ള, ചുറ്റും അത്യാവശ്യം ചെറുതായിട്ട് എല്ലാ സൗകര്യങ്ങളോടും ചേർന്നിട്ടുള്ള ഒരു വീടാണ്. കിണർ നല്ല വെള്ളം ഒക്കെ ഉള്ള, സമൃദ്ധിയായ വെള്ളം കിട്ടാവുന്ന ഒരു ഏരിയയിൽ ആണ് ഈ വീട് ഉള്ളത്. ലോൺ സൗകര്യം എല്ലാം ഉണ്ടായിരിക്കുന്നതാണ്. നമ്മളുടെ ലോണിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് വരുന്നത് 9.5% ലോണിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് വരുന്നത്. അടുത്ത ഒരു പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Good bye.